ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണർ സ്ഥാനം ഒഴിയുന്നതോടെ സംസ്ഥാനം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സർക്കാർ ഗവർണർ പോരിന് വിരാമം. കൊണ്ടും കൊടുത്തും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. സർക്കാർ ഗവർണർ പോര് തെരുവു യുദ്ധമായി മാറിയതും ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത്. ബീഹാർ ഗവർണറായി മാറ്റം കിട്ടിപ്പോകുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ കേരള ഗവർണർ പദവിയുള്ള അഞ്ച് വർഷക്കാലം ഒരു തിരിഞ്ഞുനോട്ടം.
രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ആറിനാണ് കേരള ഗവർണറായി ആരിഫ് മുഹമ്മദ് ഖാൻ ചുമതലയേൽക്കുന്നത്. രണ്ട് പിണറായി സർക്കാരുകളുടെ കാലത്തായി അഞ്ച് വർഷത്തിലേറെ കേരള ഗവർണർ പദവിയിൽ. പക്ഷേ സ്വീകരണം നൽകിയപ്പോൾ ഉണ്ടായിരുന്ന പുഞ്ചിരിയും ഹസ്തദാനവും പിന്നീടങ്ങോട്ട് മുഖ്യമന്ത്രിക്കും ഗവർണർക്കുമിടയിൽ പതിയെ ഇല്ലാതായി. മുഖ്യമന്ത്രിക്കെതിരെ രാജ്ഭവനിൽ വാർത്താ സമ്മേളനം വിളിച്ചത് മുതൽ സാങ്കേതിക സർവകലാശാല വി സി നിയമനം വരെ, പൗരത്വ ഭേദഗതി നിയമ വിഷയത്തിൽ കണ്ണൂർ സർവകലാശാലയിൽ അപമാനിക്കപ്പെട്ടപ്പോൾ മുതൽ തുടങ്ങിയ പോര്, പിന്നീട് എല്ലായ്പ്പോഴും സ്വീകരിച്ച നിലപാടുകൾ സർക്കാരിന് തലവേദനയുണ്ടാക്കുന്നത്. പൊതുവേദിയിൽ പരസ്പരം പിണങ്ങി മുഖം കൊടുക്കാതെ മുഖ്യമന്ത്രിയും ഗവർണറും ഇരുന്ന കാഴ്ചയ്ക്കും നമ്മൾ സാക്ഷിയായി. ഗവർണർ എന്ന അധികാര പരിധിക്ക് പുറത്തും പല വിഷയത്തിലും ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി വിജയനെ കടന്നാക്രമിച്ചത് പലതവണ. ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് സ്വീകരിച്ച നിലപാടുകൾ ഗവർണർ സർക്കാർ പോരിനെ കോടതി വരെ എത്തിച്ചു. കടുത്ത പ്രതിഷേധങ്ങൾ യൂണിവേഴ്സിറ്റികളിൽ ഇടത് യുവജന സംഘടനകൾ നടത്തിയപ്പോഴും ഒരിഞ്ചു മാറാതെ സർക്കാർ വിരുദ്ധത അരക്കിട്ടുറപ്പിച്ചു. സംസ്ഥാന സർക്കാരുമായി എല്ലാ കാലത്തും ഇടഞ്ഞു നിന്ന ഗവർണർ പൊതുവഴിയിൽ സർക്കാരിനെയും സി പി എം അനുകൂല യുവജന സംഘടനയെയും പരസ്യമായി വിമർശിച്ച് പ്രതിഷേധിച്ച ഗവർണർ. കേരള ചരിത്രം ഇതുവരെ കണ്ടിട്ടില്ലാത്ത കണക്കറ്റ സർക്കാർ ഗവർണർ പോരുകൾക്കാണ് ഈ മാറ്റം വിരാമമിടുന്നത്. പ്രതിപക്ഷത്തിനും ഒരുപടി മേലെ വിമർശന വിരൽ ചൂണ്ടിയ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് മാറുമ്പോൾ സംസ്ഥാന സർക്കാരിന് തെല്ലൊന്നാശ്വസിക്കാം. എന്നിരുന്നാലും പകരമെത്തുന്ന രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം സർക്കാരിന് അത്രത്തോളം ആശ്വസിക്കാൻ വക നൽകുന്നതല്ല എന്നതാണ് യാഥാർത്ഥ്യം. Kerala vision news, Thiruvananthapuram.